Thodupuzha കുറിച്ചിപ്പാടത്തെ കൈവശഭൂമി അയൽവാസി കയ്യേറിയെന്നും മതിൽ കെട്ടിയെന്നുമായിരുന്നു 75-കാരിയായ അമ്മിണിയമ്മയുടെ പരാതി. 2021-ലെ ആലക്കോട് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം കൈവശമുള്ള 10 സെന്റ് ഭൂമിക്കും പട്ടയം ലഭിക്കണമെന്ന ആവശ്യം അമ്മിണിയമ്മ ഉന്നയിച്ചു. പാത്തിക്കപ്പാറയിലെ തരിശുഭൂമി സമീപവാസികൾ കൈവശപ്പെടുത്തി പട്ടയം തരപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. അമ്മിണിയമ്മ അവകാശവാദമുന്നയിക്കുന്ന സ്ഥലമടക്കം 54 സെന്റ് തരിശുഭൂമി കണ്ടെത്തുന്നതിനായാണ് സർവേ നടത്തിയത്. 2 ഡെപ്യൂട്ടി തഹസിൽദാർമാരുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സർവേ.
സർവേ കല്ലുകളെല്ലാം അവർ ഐഡൻറ്റിഫൈ ചെയ്തു. ഇനി ആ സർവേ കല്ലുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ട് ഈ പട്ട സ്കെച്ച് അതിലേക്ക് ചേർത്തിട്ട് അത് താലൂക്ക് ഓഫീസിൽ വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കും?
ഒരാഴ്ചക്കകം അതിന് തീരുമാനമാകുമായിരിക്കും.
4 പതിറ്റാണ്ടായുള്ള കൈവശഭൂമിയായതിനാൽ അമ്മിണിയമ്മയ്ക്ക് പട്ടയത്തിന് അർഹതയുണ്ടെന്നായിരുന്നു തഹസിൽദാർ റിപ്പോർട്ട് നൽകിയത്. സ്വന്തം പേരിലുള്ള പട്ടയഭൂമിയാണെന്ന വാദത്തിൽ അയൽവാസി മുറച്ചു നിൽക്കുകയാണ്. ഭൂമിയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തഹസിൽദാർ അറിയിച്ചു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.